സഹോദര, പല ആളുകളും നബിദിനം ആഘോഷിക്കുമ്പോൾ പറയാറുള്ള ഒരു ന്യായം, ഈ ആഘോഷത്തിനു പിന്നിൽ ഞങ്ങൾക്ക് നല്ല നീയത്താണുള്ളത് എന്നാണ്. ഇതാ ഞങ്ങൾ നല്ല കാര്യമാണ് ചെയ്യുന്നത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജനിച്ച ദിവസമാണ് എന്ന പേരിൽ ഞങ്ങൾ ആളുകൾക്ക് ദാനധർമ്മങ്ങൾ നൽകുകയാണ്. ഇതൊക്കെ നല്ല കാര്യങ്ങളാണല്ലോ, നല്ല ഉദ്ദേശത്തിലാണല്ലോ ഞങ്ങളിത് പ്രവർത്തിക്കുന്നത്. പല ആളുകളും പറയാറുള്ള ഒരു ന്യായമാണത്. ഈ കാര്യത്തിന് മറുപടി നൽകുന്നതിന് മുൻപ് ഞാൻ ഒരു ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം, കുറച്ചാളുകൾ അവരൊരു മസ്ജിദിൽ ഒരുമിച്ച് കൂടി. ആ കൂട്ടത്തിന് ഒരു നേതാവുണ്ട്. അയാൾ തൻ്റെ കീഴിലുള്ള ആളുകളോട് കയ്യിൽ കുറച്ച് കല്ലുകൾ പിടിച്ചതിന് ശേഷം പറയും, സബ്ബിഹൂ മിഅ, നിങ്ങൾ നൂറ് തവണ സുബ്ഹാനല്ലാഹ് എന്ന് പറയുക. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ അവരുടെ കൈകളിൽ കല്ലുകളുണ്ട്, ചെറിയ ചരൽ കല്ലുകളുണ്ട്. അതിൽ ഒരാൾ ഇത് പറഞ്ഞു കൊടുക്കും, മറ്റുള്ളവർ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തങ്ങളുടെ കൈകളിലുള്ള കല്ലുകൾ ഒരു കയ്യിൽ നിന്ന് മറ്റൊരു കൈയിലേക്ക് മാറ്റിക്കൊണ്ട് നൂറ് തവണ സുബ്ഹാനല്ലാഹ് എന്ന് പറയും. അത് കഴിഞ്ഞാൽ അയാൾ പറയും ഹല്ലിലൂ മിഅ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നൂറ് തവണ പറയുക. അത് കഴിഞ്ഞാൽ പറയും കബ്ബിറു മിഅ, നിങ്ങൾ നൂറ് തവണ അള്ളാഹു അക്ബർ എന്ന് പറയുക. നോക്കൂ, എത്ര നല്ല ഇബാദത്താണ് എന്ന് പുറമേക്ക് തോന്നിച്ചേക്കാവുന്ന ഒരു കാര്യം. അവർ ചൊല്ലുന്നത് തസ്ബീഹാണ്, തക്ബീറാണ്, തഹ്ലീലാണ്. നൂറ് തവണ കൂട്ടമായിരുന്ന് അള്ളാഹുവിൻ്റെ മസ്ജിദിൽ ഒരുമിച്ച് കൂടിയിരുന്നാണ് ചൊല്ലുന്നത്. നബിദിനം ആഘോഷിക്കുന്ന ആളുകൾ പറയുന്ന ന്യായം വെച്ചു നോക്കിയാൽ ഇതിൽ യാതൊരു കുഴപ്പവും കാണേണ്ടതില്ല. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, സഹാബിമാരിൽ പാണ്ഡിത്യം കൊണ്ട് ഏറെ മുൻപന്തിയിൽ നിൽക്കുന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് പ്രായമായിട്ടുണ്ട്. അദ്ദേഹം ഈ വാർത്ത കേട്ടറിഞ്ഞ് ആ മസ്ജിദിലേക്ക് പ്രയാസപ്പെട്ട് തൻ്റെ വടിയും പിടിച്ചുകൊണ്ട് വന്നെത്തുകയാണ്. തൻ്റെ വടി കൊണ്ട് ആ മസ്ജിദിൽ കൂടിയിരിക്കുന്ന ആളുകളെ അദ്ദേഹം തല്ലി പുറത്താക്കുകയാണ്, അടിച്ചു പുറത്താക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, വൈഹക്കും യാ ഉമ്മത മുഹമ്മദ്, മുഹമ്മദിൻ്റെ സമുദായമേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് നാശം. ഹൽ അൻതും മുഫ്തതിഹു ബാബ ളലാല, വഴികേടിൻ്റെ വാതിൽ നിങ്ങൾ തുറക്കുകയാണോ? ജനങ്ങളെ വഴികേടിൻ്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കാനായി നിങ്ങൾ പുതിയ മാർഗങ്ങൾ കെട്ടിപ്പടുക്കുകയാണോ? ഇതാ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അവിടുന്ന് ധരിച്ച വസ്ത്രങ്ങൾ അത് നുരുമ്പിപ്പോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച പാത്രങ്ങൾ അത് പൊട്ടിപ്പോയിട്ടില്ല. അതിനു മുൻപ് നിങ്ങൾ വഴികേടിൻ്റെ വാതിൽ തുറക്കുകയാണോ? അപ്പോൾ അവർ പറഞ്ഞു, ഇബ്നു മസ്ഊദ്, മാ അറദ്നാ ഇല്ലൽ ഖൈർ, ഞങ്ങൾ നന്മയല്ലാതെ മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, നന്മ വിചാരിച്ചുകൊണ്ടാണ് ചെയ്തത്. തസ്ബീഹാണ് ഞങ്ങൾ ചൊല്ലുന്നത്, തക്ബീറാണ് ചൊല്ലുന്നത്, അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ്, അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയാണ്. എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ ആക്ഷേപിക്കുന്നത്? അദ്ദേഹം തിരിച്ചു പറഞ്ഞ ഒരു മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, വഖം മിൻ മുരീദിൻ ലിൽ ഖൈരി ലൻ യുസീബഹ്. നന്മ ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്, എന്നാൽ അവർ ഉദ്ദേശിക്കുന്നത് അവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നില്ല. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഈ ആളുകളെ ശക്തമായി ആക്ഷേപിച്ചത് തസ്ബീഹ് ചൊല്ലിയതിനാണ്, തക്ബീർ ചൊല്ലിയതിനാണ്, തഹ്മീദ് ചൊല്ലിയതിനാണ്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു കൊടുത്ത കാര്യമാണ്. എന്നാൽ ഈ പറഞ്ഞ ഇബാദത്തിന് ഒരു പ്രത്യേക രൂപമുണ്ടാക്കി, ഒരു പ്രത്യേക എണ്ണമുണ്ടാക്കി, ഒരു പ്രത്യേക സന്ദർഭമുണ്ടാക്കി അവർ ഒരു സ്ഥലത്ത് ഒത്തുകൂടുകയും ഇസ്ലാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു കൊടുക്കാത്ത ഒരു മാർഗം പുതുതായി പടുത്തുയർത്തുകയും ചെയ്തപ്പോൾ സഹാബിമാർ അത് തകർക്കുകയാണ്, അത് ചെയ്തുണ്ടാക്കിയവരെ ആക്ഷേപിക്കുകയാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ പ്രവൃത്തിയുടെ പേരിൽ അവരെ ആക്ഷേപിച്ചു എങ്കിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്നതിന് ഒരു പ്രത്യേകതയുള്ളതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടില്ല. അന്ന് നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മൗലീദുകൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ല. അന്ന് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന റോഡ് ജാഥകൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃകയിലുള്ളതല്ല. അന്ന് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികൾ, പാട്ടുകൾ, മസ്ജിദുകളിൽ നടത്തുന്ന കാര്യങ്ങൾ, ഇതൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ല. അതിനോടൊപ്പം ഇസ്ലാം വിലക്കിയിട്ടുള്ള സ്ത്രീ പുരുഷ കൂടിക്കലരലുകളും മറ്റ് തോന്നിവാസങ്ങളും അന്ന് നടക്കുകയും ചെയ്യുന്നു. ഇതൊന്നും ഇസ്ലാം പഠിപ്പിച്ചതല്ല. എങ്കിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ മസ്ജിദിൽ കൂടിയിരുന്നവരെ ആട്ടിയോടിച്ച ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം എങ്ങാനും നിങ്ങളുടെ ഈ പ്രവൃത്തി കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരിക്കും പറയുക? അൽ ഇമാം അദ്ദാരിമി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിച്ച ഈ സംഭവം, ഈ സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ ചോദിക്കട്ടെ, സഹോദര, നിങ്ങൾ ആഘോഷിക്കുന്ന ഈ നബിദിനം അത് നല്ല ഒരു കാര്യമാണ് എങ്കിൽ എന്തുകൊണ്ടാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ മസ്ജിദിൽ കൂടിയിരുന്ന ആളുകളെ അടിച്ചു പുറത്താക്കിയത്, അവരെ ആക്ഷേപിച്ചത്, അവരെ വഴികേടിൻ്റെ മാർഗം തുറക്കുന്നവർ എന്ന് വിശേഷിപ്പിച്ചത്? സഹോദരങ്ങളെ, ചിന്തിക്കുക. നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന മാർഗം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തന്ന മാർഗമാണോ എന്ന് ഗൗരവത്തിൽ ആലോചിക്കുക. അള്ളാഹു നമ്മെ ഹിദായത്തിലാക്കട്ടെ.